പാതിരാത്രി പാലക്കയം തട്ടംന്താ പരിപാടി വെള്ളടിക്കാൻ പോയതാകും സാറേ ഒരാൾ എടുത്തുകൊണ്ട് പോകുന്നത് ഞങ്ങൾ കണ്ടതാ എന്നിട്ട് എന്താ പിടിക്കാതിരുന്നത് അതല്ല സാർ ദൂരത്തെത്തിയപ്പോഴാണ് കണ്ടത് ആളെ കണ്ടാൽ തിരിച്ചറിയുമോ ഇല്ല സർ ബുക്കും ഒക്കെ ഒറിജിനൽ വീട്ടിലുണ്ട് നമ്പറും ഡീറ്റെയിൽസും വെച്ച് ഒരു പരാതി എഴുതി കൊടു അന്വേഷിക്കട്ടെ എന്റെ വണ്ടി പോയിട്ട് എട്ടു മാസായി ഏതാ വണ്ടി സ്പ്ലൻഡർ എന്റെ ബുള്ളറ്റാ എസ്വേഷിക്കാന്ന് പറയുന്നുണ്ട് എന്ത് ഒരു കാര്യമില്ല നിങ്ങളൊരു കാര്യം ചെയ്യാം നിങ്ങളെ നമ്പർ താ എന്തെങ്കിലും വിവരം കിട്ടുകയെന്നൊക്കെ ഞാൻ വിളിക്കാം കള്ളന്മാർ വണ്ടികൾ മോഷ്ടിച്ച് മംഗലാപുരത്തുള്ള ഗുജറി വാസാർ കൊണ്ടുപോയി വിൽക്കും ആ അവിടുന്ന് അവർ സെക്കൻഡ് വെച്ച് പൊളിച്ച് പീസ് പീസാക്കും പൊളിക്കാനോ പിന്നല്ല അതിന് മാത്രമായിട്ട് അവിടെ ഒരു മാർക്കറ്റ് ഉണ്ട് പോലീസുകാർ പറഞ്ഞതാ ാര്ക്ക് കഴിച്ചാൻ വേണ്ടി ഓരോന്ന് പറയും അത് കേട്ടിങ്ങോട്ട് നീ നാട്ടിൽ ആടെ നോക്ക് മങ്ങല അവർത്തി യുജറിയിലെത്തും അതോറപ്പാന്ന് നീയൊന്ന് സമാധാനപ്പെടു നമ്മക്ക് നോക്കു അതല്ല അതെല്ലാം അച്ചക്കടം പെടുക്കൂ സായങ്ക രാജു എവിടെ മംഗലാപുരത്തേക്കാന്ന് പറഞ്ഞ പോയതാണ് എപ്പോ അറിയില്ല മംഗലാപുരത്തേക്കോ അപ്പൊ അതാണ് കന്നടേ പറയുന്നത്

ನೀನ್ ಎಂತ ಲೆಕ್ಕ ಮಾಡ್ತಾ ಇರೋದು ಬೇಗ ಕಾಸು ಕೊಡೋಣ ಕಾಸರಗೋಡಿಂದ ಬಂದಿದ್ದೀನಿ ಲೇಟ್ ಆಯ್ತು ಎಂತ ಸಾವ ಹ್ಮ್ ತಕ್ಕ ಮರ ಹತ್ತುಂಟು ಇದೆಲ್ಲ ಸಾಕಾಗಲ್ಲ ಎಷ್ಟು ಚೆಕ್ ಪೋಸ್ಟ್ ದಾಟಿ ಬಂದಿದ್ದೀನಿ ಗೊತ್ತಾ ಕಳ್ಳತನ ಮಾಡಿದು ಮಾರಬೇಕಾದ್ರೆ ಪೊಲೀಸಿಗೆ ಇಷ್ಟು ಕೊಡಬೇಕು ಗೊತ್ತಾ ಅದೆಲ್ಲ ನಿಮ್ ರಿಸ್ಕು ಇನ್ನು ನನ್ನ ಹತ್ರ ಮೂರು ಬುಲೆಟ್ ಇದೆ ನಿಮ್ಗಂತೂ ಕೊಡಲ್ಲ ಬೇರೆ ಯಾರಿಗಾದ್ರೂ ಕೊಡ್ತೀನಿ ಅಷ್ಟೇ ಸಾವಿನ ತೆಗ സത്തിമറ നീ വണ്ടാട്ട് കട്ടോദില്ല അർത്ഥ ആകെ നീ പർദ്ദേക്കോലീസ് ചോദിച്ച ഉത്തരം പറയണം ബോസ് എപ്പോ വരുമെന്ന് എനിക്കറിയില്ല വണ്ടി മിസ്സായതിനു ശേഷം ബോസ് കൊണ്ട് വന്നിട്ടില്ല ഞാൻ ഫോൺ വിളിച്ചിട്ട് കിട്ടണല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാ എടാ എനിക്ക് ലഡാക്കിലേക്ക് ട്രിപ്പ് പോകേണ്ടതാണ് വണ്ടി ശരിയാക്കാൻ തന്നിട്ട് ഒരു ഉത്തരവാദിത്തമില്ല അതെ കറങ്ങി നടക്കാം എന്റെ വണ്ടി എപ്പം ശരിയാക്കി കിട്ടും അത് പറ ചേട്ടാ ഞാൻ ഇത്ര നേരം പറയുന്നത് മനസ്സിലാവണല്ലേ വണ്ടി വേണമെങ്കിൽ ഞാൻ മോഡിഫൈ ചെയ്തരാം ലഡാക്കിലോട്ടൊന്നും പോവാൻ പറ്റൂല പിന്നെ മാക്സിമം തലശ്ശേരി നീ എടാ രാജുന്റെ കഴി പറഞ്ഞിട്ട് ഇത്രയും ദൂരം സഞ്ചരിച്ച് ഇവിടെ തന്നെ എന്റെ വണ്ടി മോഡിഫൈ ആ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ വരും ഇങ്ങോട്ട് അപ്പോഴേക്ക് എന്റെ വണ്ടി ശരിയാക്കി തന്നില്ലെങ്കിൽ എന്റെ സ്വഭാവില്ല നീ രാജുവോട് പറഞ്ഞേക്ക് ആര് പറയണം ശശി ലഡാക്ക് ശശി ആയിരുന്നു അതോ ബൈക്കും തൊടാൻ സമ്മതിക്കായിരുന്നു എല്ലാവരും കൊണ്ട് ഇപ്പൊ എന്നിട്ട് എന്തായി പോലീസ് എന്തായാലും ഇപ്പൊ കണ്ടുപിടിക്കും അതൊക്കെ പറയുന്നല്ലേ സുകുമാരൻ കുറുപ്പിനെ കണ്ടുപിടിക്കുന്നില്ല പിന്നെ ഓഞ്ഞ ബൈക്ക് ചേട്ടനി

ആ ആ ഹലോ ഇവിടെ ആകെ പ്രശ്നം കേട്ടാ നാട്ടുകാരൊക്കെ ഒന്ന് ആകെ തെറി വിളിക്കാണ് ബോസ് നാളെ വന്നില്ലേ ഞാൻ വർക്ക്ഷോപ്പ് തുറക്കില്ല കേട്ടാ പൂട്ടി കേരളത്തിൻ്റെ അതിർത്തിയാണെങ്കിലും ഈ മംഗലാപുരം ഒരു കൊച്ചു മുംബൈ ആണ് അറിയേ നീ വഴക്കൂടിയ അവനില്ലേ ഓനെടുത്ത ദാതയാണ് പോലീസിന് പോലും ഓനൊന്നും ചെയ്യാൻ പറ്റൂല അറിയാ ആ ബുള്ളറ്റിന് തിരിച്ചു കിട്ടുന്നു നീ വിചാരിക്കണ്ട അവന്മാർ പോക്കിയിട്ടുണ്ടെങ്കിൽ അത് പോക്കാം മൂന്നാല് ദിവസമായി നീടെ തിരിഞ്ഞ നീ നാളെ തന്നെ നാട്ടിൽ പോകാൻ നോക്ക് എനിക്ക് ബൈക്കും നീ ഹലോ ഹലോ വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു സഹിക്കാൻ പറ്റുന്നില്ല ഫാർമസിസ്റ്റിന്റെ ബൈക്ക് ഇതുപോലെ മിസ്സായിട്ടുണ്ട് തിരിച്ചു കിട്ടിയിട്ടുണ്ട് അഞ്ചാറ് മാസം കഴിഞ്ഞു

നീ പോയിട്ടു വിളിക്ക് പാടച്ചോന്നെ വൈകാൻ ചരും നീ ഇപ്പൊ പോട് ഓളെ നീ ഒന്ന് പോയി വിളിക്ക് അവൻ വന്നപ്പോ തൊട്ടിരിക്കുന്ന ഏരിപ്പ അമ്മച്ചി ഇവിടെ ആരെങ്കിലും ചത്താ എനിക്കിതൊക്കെ കാണുമ്പോഴാണ് ഇങ്ങനെ ഉണ്ടോ പിള്ളേർ എൻ്റെ മോളെ നീ ഒന്നുകൂടെ പോയി വിളിക്ക് അവൻ ഒന്നൊന്നും കഴിച്ചു കാണത്തില്ല നീ ചെന്ന് വിളിക്ക് ഡ നീ വല്ല കഴിക്കുന്നേ വന്ന് കഴിക്കേ ഞാൻ കിടക്കാൻ പോവാ ഒരു ബൈക്ക് പോയപ്പോൾ ഇങ്ങനെ ജീവിതത്തിൽ വലിയ വലിയ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ നീ എങ്ങനെ നേരിടും ഇടാ എന്തിനേം ധൈര്യമായിട്ട് നേരിടാൻ പഠിക്കേ വന്നേ വന്ന് ചോറ് കഴിക്കേ വാ ഇങ്ങോട്ട് എന്റെ മോനി വന്നേ രാജമോൻ അവിടെ ഇരിക്ക പോട്ടടാ മോനെ നിനക്ക് ഇനിയും പുതിയ വണ്ടി ഉണ്ടാക്കല്ലോ പിന്നെന്തിനാ എന്റെ മോൻ ഇങ്ങനെ വിഷമിക്കുന്നത് നീ എന്തിനാ വേണ്ടാത്തൊക്കെ ഓർക്കാൻ പോന്ന് മോനെ നിന്റെ അപ്പാപ്പൻ പണ്ട് എന്നോട് പറയാറുണ്ടായിരുന്നു ഒരു ജന്മം കൊണ്ടുണ്ടാക്കിയ വിശ്വാസം തകരാൻ ഒരു നിമിഷം മതിയെന്ന് അതുകൊണ്ട് എന്റെ മോൻ വർക്ക് ഷോപ്പിൽ പോകണം പണിയെടുക്കണം കടമുടക്കരുത് ഇതാ ഇത് മോനൊന്നുകൂടെ വൈക്ക് എന്നിട്ട് പുതിയൊരു വണ്ടി ഉണ്ടാക്കുക അതൊന്നും വേണ്ട വല്ല ഞാൻ പോയി കിടക്കട്ടെ വിളിച്ചിരിക്കണേ മോനെ നേരെ നോക്ക് ഷോക്ക് അല്ലേ ക്യാഷ് കാർഡ് പൊളിച്ചു എടാ ഞാൻ കുറച്ച് ടെൻഷൻ അടിച്ചു പോയി നീ പറഞ്ഞ സമയത്ത് വണ്ടി തരണ്ടേ ഇപ്പം കിട്ടിയില്ലേ ആ അവിടേക്ക് ഇടാ എന്തെങ്കിലും കുറക്കാനുണ്ടോ കുറയ്ക്കാനൊന്നുമില്ല പറഞ്ഞാൽ തന്നാൽ മതി എടാ ഇരുപത്തഞ്ച് അഡ്വാൻസ് തന്നിട്ടുണ്ട് ബാക്കി പിടിച്ചോ ഉണ്ടോ ഉണ്ടടാ നീ എണ്ണി നോക്കിക്കോ മംഗലാപുരം മുഴുവൻ തപ്പിയല്ലേ ആ മാത്രം നീ നീ ഇനി നല്ലത് കിട്ടാനൊന്നും പോകുന്നില്ല പിന്നെ അതന്വേഷിച്ച് അലയാടത്ത് ഒരു സന്തോഷം കാണുന്നത് നീ ഇവിടെ ഇല്ലാത്തപ്പോ എന്തൊരു ബഹളമായിരുന്നു നീ അവനെ കിടത്തി പൊറപ്പിച്ചിട്ടില്ല പലപ്പോഴും അവൻ അവനെ ചെറിയ കീഴില്ല അഭയം പ്രാവശ്യം ബോലോറാമില്ല ഞാൻ പാനും കുടിച്ചിട്ട് വരാം ഹലോ ശരി ശരി നീ ഒന്ന് വിചാരിക്കലേ ചൂടായി പോയി ശശിട്ടാ ശശിട്ടാ ഞാൻ എന്റെ പേര് മാറ്റി ഗസ്റ്റ് ഗസറ്റ് ഗസ്റ്റുക എന്താ അതൊരു സിനിമ പേരില്ലേ ഹലോ ഏഹ് ഗ്യാസ് കുറ്റി തീർന്നോ എടി ഒരു മാസം മുമ്പ് എടി നിറച്ചങ്ങോട്ട് തന്നത് നീ എന്താ ഗ്യാസ് കുടിക്കുകയാണോ ഒന്നാമതെ തീ പിടിച്ച് വരേതിനോ അറിയാലോ ആ ശരി ഞാനങ്ങോട്ട് വരട്ടെ നിറച്ച കുറ്റി എടുത്ത് തരാം ഗ്യാസ് തീർന്നു വൈഫാ ആ ുംടാ നീ ഇത് കണ്ടോടാളാ അപ്പൊ നീ കഴിക്കുന്നില്ലേ കണ്ടാൽ അറിയുന്ന വ്രതം തെറ്റിക്കാൻ ആ വിജയാശംസകൾ പൊക്കോ പൊക്കോ പല നാൾ കള്ളാൻ ഒരു നാൾ പിടിയിലാകും കേട്ടോ എന്നാലും ടാർജറ്റ് തയ്യക്കാരി അമ്മിണി അല്ലല്ല അവളുടെ വീട്ടിൽ ഭർത്താവ് പിന്നെ ജമീല ജമീല ദുബായിൽ അവനെ കൊണ്ടുപോയിട്ടുണ്ട് അവൾ എവിടെങ്കിലും പോട്ടെ നീ എന്നാ ഇതൊക്കെ അറിയുന്നേ ഏഹ് ചേട്ടന് നല്ല സുണ്ടല്ലേ സ്വൽപ ദേ വാ സ്വല്പ അടിക്ക സ്വല് സ്വല് മാറി വാ ഓ അയാളുടെ ഉദ്ദേശം വേറെയാ പിന്നെ പിന്നെ നീ ഇതൊക്കെ അറിഞ്ഞോണ്ട് എന്തിനാ എടുള്ള എല്ലാ പണിയും ഞാൻ അയാളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുന്നത് ഈ നിനക്ക് വേറെ ആരും കിട്ടിയില്ലേ വേണ്ടേ എങ്കിൽ നിങ്ങൾ തന്നെ ഇവിടെ നിൽക്കു മലേഷ്യ എന്നും പറഞ്ഞ് വല്ലോടത്തും ചെന്ന് കിടന്നാല് ഈ കൊച്ചിനെ കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് എന്തോ ചെയ്യും ഇതുപോലുള്ള മണ്ടന്മാരുള്ളതുകൊണ്ടാണ് നമ്മളിവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നു പോകും അതറിയാം